നമ്മൾ അള്ളാഹുവിലേക്ക് മുന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് ചൊല്ലി തക്ബീർ കെട്ടി നമ്മൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിസ്കാരത്തിൽ നമ്മൾ നിൽക്കുന്നുണ്ട്, റുകൂഉണ്ട്, സുജൂദുണ്ട്, ഇരുത്തമുണ്ട്. ഈ പൊസിഷനുകളിൽ അള്ളാഹുലേക്ക് നമ്മൾ ഏറ്റവും അടുക്കുന്നത് വഹുവ സാജിദ്, നമ്മൾ സുജൂദിൽ കിടക്കുമ്പോഴാണ്. ഫഅക്സിറൂ ഫീഹ ദുആ. അതുകൊണ്ട് നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ, ഒറ്റക്ക് നിങ്ങൾ നിസ്കരിക്കുമ്പോഴേ സുജൂദിൽ കിടന്ന് ദുആഇനെ വർദ്ധിപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. സുജൂദ് പരമമായ സമർപ്പണമാണ് അള്ളാഹുവിന് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ. പരമമായ നമ്മുടെ നിന്ദ്യത്വം, നമ്മൾ ഒന്നുമല്ല റബ്ബേ, ഞാൻ ആരുമല്ല, ഒന്നുമല്ല എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ വിളിച്ചു പറയുന്ന നിസ്കാരത്തിൻ്റെ ഏറ്റവും ഏറ്റവും കനപ്പെട്ട ശ്രേഷ്ഠതയേറിയ ഒരു ഭാഗം സുജൂദാണ്. ആ സുജൂദിൽ അള്ളാഹുവിലേക്ക്, റബ്ബിലേക്ക് മനസ്സ് കൊടുക്കണം. അള്ളാഹുവേ, ഞാൻ താഴെ എന്ന് മാത്രമല്ല, ഭൂമിയോളം മണ്ണിനോളം താഴെയാണ്, നീ വിണ്ണിനപ്പുറം നിന്റെ ഖൽഖിനപ്പുറം അള്ളാഹുവേ നീ ഉന്നതിയിലാണ് എന്ന്. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി.